എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷൻ്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് കുറച്ച് ഇൻഫർമേഷൻ, കുവൈറ്റ് MOHന്റെ കുറച്ച് ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അതിലേറ്റവും പ്രധാനം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ റിലേറ്റഡുമായിട്ടുള്ള കുറച്ച് ഇൻഫർമേഷനാണ്. അതിലേറ്റവും പ്രധാനം, നമ്മൾ കുറേ ആളുകൾ കുവൈറ്റ് MOHന്റെ മെഡിക്കലൊക്കെ ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതുവരെ വിസയും കാര്യങ്ങളൊക്കെ വരാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ചോദിക്കുന്നുണ്ട്, ഇനി മെഡിക്കൽ വീണ്ടും ചെയ്യേണ്ടതായിട്ട് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇതിനകത്ത് മെയിനായിട്ട് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ ഇപ്പോൾ പ്രസന്റ്ലി നമ്മൾ മെഡിക്കൽ ഫിറ്റ് ആണോ അല്ലയോ എന്ന് അറിയുന്നത് എന്നുള്ള കാര്യമാണ്. നമ്മുടെ എക്സ്പയർ ആയി പോയോ അതോ ഇപ്പോഴും നമ്മുടെ മെഡിക്കൽ ഫിറ്റ് ആണോ എന്ന് നിങ്ങൾക്കറിയാനായിട്ട് ഒരു എളുപ്പവഴിയുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഫിദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെൻറ്ററിൻ്റെ വെബ്സൈറ്റിൻ്റെ ഒരു ലിങ്കും കാര്യങ്ങളും ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തരുന്ന മെയിലിൻ്റെ അകത്തും അതേ ലിങ്ക് തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ലോക്കൽ മെയിലിൻ്റെ അകത്ത് അതേ ലിങ്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ച് നമ്മളകത്ത് കയറി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ അകത്ത് ഫിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മെഡിക്കലി ഫിറ്റ് തന്നെയാണ്, ഇപ്പോഴും നിങ്ങൾ മെഡിക്കലി ഫിറ്റ് തന്നെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനിയിപ്പോൾ ഇൻ കേസ് അൺഫിറ്റ് ആണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അൺഫിറ്റ് ആണ്, നിങ്ങൾ വീണ്ടും മെഡിക്കൽ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും welcome to Wafid എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെൻറ്റർ നമുക്കിങ്ങനെ ഓപ്പൺ ആയിട്ട് കിട്ടും. അവിടെ നമുക്ക് നമ്മുടെ മെഡിക്കൽ എക്സാമിനേഷൻ റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. അവിടെ നമ്മുടെ പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുത്ത് തൊട്ടടുത്ത് തന്നെ നമ്മുടെ രാജ്യം സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇന്ത്യ എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ താഴെ ചെക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. നമ്മുടെ പാസ്പോർട്ട് ID വെച്ചിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന നമ്മളുടെ മെഡിക്കൽ റിസൾട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് ഫിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. വാഫിദ് സെൻറ്ററിൽ ഇതേപോലെ ഫിറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന നമുക്ക് കിട്ടിയിരിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റിന് ഇപ്പോഴും വാലിഡിറ്റി ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഒരു മെഡിക്കൽ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെട്ടൊരു കാര്യമാണല്ലേ. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മെഡിക്കൽ ചെയ്ത ഒരു വൺ ടൈം ഒക്കെ മെഡിക്കൽ ചെയ്ത ആൾക്കാർക്കറിയാം, ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഒരുപാട് പേര് ഈ മെഡിക്കലി ഫിറ്റായി കിട്ടിയിട്ടുള്ളത്. കാര്യം ഒന്നും രണ്ടും തവണ പോയെങ്കിൽ മാത്രമേ നീ നാട്ടിൽ നിന്നുള്ള മെഡിക്കലും കാര്യങ്ങളൊക്കെ ഫിറ്റായിട്ട് നമുക്ക് കിട്ടുന്നുള്ളൂ എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെഡിക്കൽ ഫിറ്റ്നസ് എന്ന് പറയുന്നത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യവുമാണ്. മെഡിക്കൽ ഫിറ്റ്, അതായത് വാഫിദിൻ്റെ സെൻറ്ററിൽ അവർ ഓതറൈസ്ഡ് ആയിട്ടുള്ള കുറച്ച് സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സെൻറ്ററിൻ്റെ ഇതുണ്ടെങ്കിൽ മാത്രമേ, ഓതറൈസ്ഡ് ആയിട്ടുള്ള സെൻറ്ററിൽ പോയിട്ട് നമ്മൾ മെഡിക്കൽ ചെയ്തെങ്കിൽ മാത്രമേ ഇവിടെ വാലിഡായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ മെഡിക്കലിൻ്റെ വാലിഡിറ്റി കുറിച്ച് ഒരുപാട് ആൾക്കാർ സംശയവും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതിന് 6 മന്തിൻ്റെ വാലിഡിറ്റി ആണോ ഉള്ളത്, അതോ എക്സ്പയർ ആയി പോയോ, ഇനി ഞങ്ങൾ വീണ്ടും ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കലി ഫിറ്റ് നിങ്ങൾ നിർബന്ധമായിട്ടും ആയിരിക്കണം. മെഡിക്കൽ ഫിറ്റ് എന്ന് പറഞ്ഞാൽ വൺ ടൈം നമുക്ക് കിട്ടിയ സാധനം നമ്മുടെ വാഫിദിൻ്റെ സെൻറ്ററിൽ അത് വാലിഡായിട്ട് കിടപ്പുണ്ടെങ്കിൽ മാത്രമേ അത് വാലിഡായിട്ട് ഇവർ നോക്കത്തുള്ളൂ. അപ്പോൾ അത് അൺവാലിഡ് ആണെങ്കിൽ, അല്ല അൺഫിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ അത് കാണിക്കുന്നതെങ്കിൽ നമ്മൾ വീണ്ടും മെഡിക്കൽ ചെയ്യേണ്ടതായിട്ടൊക്കെ വരാം. അപ്പോൾ എപ്പോഴാണ് മെഡിക്കൽ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ അൺഫിറ്റ് ആയി പോയി, നിങ്ങളിപ്പോൾ ഇതുവരെ ഫിറ്റൊന്നും അല്ല, അതിനകത്തൊന്നും കാണിക്കുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ MOHന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻ കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലുള്ള വീണ്ടും മെഡിക്കൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമുള്ളൂ. എടുത്ത് ചാടി മെഡിക്കൽ വീണ്ടും ചെയ്യാൻ നിൽക്കരുത്, ഒരു കാരണവശാലും ചെയ്യരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രയാസപ്പെട്ടാണ് നമുക്കൊരു മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ, അതായത് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയെങ്കിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ മെഡിക്കൽ വീണ്ടും ചെയ്യേണ്ടതായിട്ടുള്ളൂ എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ മെഡിക്കലിൻ്റെ കാര്യത്തിലുള്ള കൺഫ്യൂഷൻ മാറി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഈ പറഞ്ഞ രീതിയിലൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെക്ക് ചെയ്ത് നോക്കുന്നത് വളരെ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷനൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.